ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ട് ആ ഒരു പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും കുരിശിൻ്റെ വഴിയിലെ ചില അനുഭവങ്ങളെക്കുറിച്ച് പറയാം എന്ന് വിചാരിക്കുകയാണ്. Praise the Lord. Hallelujah. അതായത് മക്കളെ, കർത്താവ് പറയാണ്, രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാണ്. അപ്പൊ കർത്താവിൻ്റെ ഒരു രാജ്യമുണ്ട്, ദൈവത്തിൻ്റെ ഒരു ശക്തിയുണ്ട്, ദൈവത്തിൻ്റെ ഒരു മഹത്വവുമുണ്ട്. എന്നാൽ ഈ ലോകത്തിൻ്റെ ദേവന്മാരുടെ ഒരു ശക്തിയും മഹത്വവും ഈ ഐഹിക ലോകവുമുണ്ട്. ആദ്യം നിങ്ങൾ അവിടുത്തെ അവിടുത്തെ ദൈവത്തിൻ്റെ നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് സകലതും കൂട്ടിച്ചേർക്കപ്പെട്ടുകൊള്ളും. ഹല്ലേലൂയ. ഈ ലോകം എന്ന് പറയുന്നത് ജഡിക മനുഷ്യനാണ്. അതായത് ലോകത്തിൻ്റെ മക്കള് വിശാലമായ വഴികളിലൂടെ ജീവിതം ആഘോഷമാക്കി ആർത്തുല്ലസിച്ച് സഞ്ചരിക്കുന്ന മക്കള്. Praise the Lord. ആ മക്കളിൽ ചിലരെ അവർക്ക് സഹനങ്ങളും ദുഃഖങ്ങളും വന്നു കഴിയുമ്പോൾ, അതായത് അഴിയപ്പെട്ട് കഴിയുമ്പോൾ, തകർന്ന് ഒറ്റപ്പെട്ട് എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട് വരുമ്പോൾ, കർത്താവ് അവരെ തൊട്ട് അവർ കർത്താവിൻ്റെ കുരിശെടുത്ത് കർത്താവിൻ്റെ പിന്നാലെ നടന്നു കഴിയുമ്പോൾ അവർ ആയി, അത് നാളുകൾ പിടിക്കൂട്ടോ മക്കളെ, പിടിച്ചു കഴിയുമ്പോൾ മാറി വരുന്നൊരു മേഖലയാണ് ആത്മീയ മനുഷ്യൻ. അവൻ ചെന്ന് വീഴുന്നത് ബൈബിളിലേക്കാണ്. ബൈബിൾ തുറക്കാൻ സാധിക്കുന്നില്ല, വചനം പഠിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവൻ ആത്മീയ മനുഷ്യൻ ആയിട്ടില്ല. Praise the Lord. ഒരു സംശയവും നിങ്ങൾ വിചാരിക്കേണ്ട. ഹല്ലേലൂയ. അടുത്തത് ഗലാ ഗലാത്തിയക്കാർക്ക് എഴുതിയ ലേഖനത്തില് ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവാക്യത്തിൽ പറയാണ്, പൗലോസ് ശ്ലീഹ നമ്മോട് പറയാണ്, ഞാൻ മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തെരഞ്ഞെടുത്തു, തൻ്റെ കൃപയാൽ അവിടുന്ന് എന്നെ വിളിച്ചു, അവിടുത്തെ പുത്രനെ പറ്റി വിജാതിയരുടെ ഇടയിൽ പ്രഘോഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് എന്നെ തെരഞ്ഞെടുത്തത്. കണ്ടു ആ ദൗത്യം, അവിടുന്ന് ഏൽപ്പിച്ച ജോലി. പൗലോസ് ശ്ലീഹായ്ക്കുണ്ടായിരുന്ന ദൗത്യമായിരുന്നു അതെന്ന് പൗലോസ് ശ്ലീഹ തിരിച്ചടി അറിഞ്ഞു. മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് എന്നെ തെരഞ്ഞെടുത്തു. കണ്ടു, കൃപയാൽ ദൈവാനുഗ്രഹത്താൽ അവിടുന്ന് എന്നെ വിളിച്ചു എന്ന്. Praise the Lord. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ എപ്പോഴും നാം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. നമുക്ക് താങ്ങാൻ പറ്റാത്ത പരീക്ഷകൾ ദൈവം നമുക്ക് തരില്ല. എന്നാൽ അത്തരത്തിലുള്ള പരീക്ഷകൾ നമുക്ക് സംഭവിക്കാതിരിക്കാൻ നമ്മളോട് പ്രാർത്ഥിക്കാനാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും പറയണം, കർത്താവേ, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും അതിശക്തമായ പരീക്ഷകൾ അനുവദിക്കരുതേ, സാത്താന്റെ കെണിയിൽ പെടാതിരിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്നെൻ്റെ കുട്ടികൾ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഇനി അടുത്തൊരു കാര്യമാണ് ചേച്ചി പറയുന്നത്. അതായത് പിന്നെ കുരിശിന്റെ വഴിയിൽ നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, കർത്താവേ. എന്താണ് പറയുന്നത് മക്കളെ? ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി, ആകയാൽ അങ്ങേ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. എന്താണ് മക്കളെ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം? ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം എട്ടാം തിരുവാക്യം പറയാണ്, ഞാനാണ് കർത്താവ്, അതാണ് എൻ്റെ നാമം, എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല, എൻ്റെ സ്തുതി കൊത്തു വിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയില്ല. മഹത്വം മുഴുവൻ കർത്താവിൻ്റേതാണ്. Praise the Lord. എന്താ അവിടെ കർത്താവ് പറഞ്ഞത്? ഞാനാണ് കർത്താവ്, എൻ്റെ പേരങ്ങനെയാണെന്ന്. എന്നിട്ട് പറയുന്നു, എൻ്റെ സ്തുതി, എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല. അവിടെ കർത്താവ് നമുക്ക് സെൽഫിഷ്യസ്, അതായത് കർത്താവ് അവിടെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ആ എന്താ പറയാ, മഹത്വം മറ്റാർക്കും കൊടുക്കാൻ തമ്പുരാൻ തയ്യാറല്ല. കർത്താവെ നന്ദി, ഹല്ലേലൂയ. വീണ്ടും പറയണേ, എങ്ങനെയാണ് കർത്താവിനെ മഹത്വപ്പെടുത്തുക? ഒരല്പം വേദന വരുമ്പോഴേക്കും ക്രൈസ്തവരല്ലാത്ത അയൽവാസികളെ അതറിയിക്കരുത് മക്കളെ. ഉദാഹരണത്തിന് ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ വല്ലപ്പോഴൊക്കെ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉടനെ പറയും, അയ്യോ ചുറ്റുവട്ടത്തുള്ളവര് കണ്ണും കാതും കൂർപ്പിച്ച് നോക്കിയിരിക്കട്ടോ, നാം ഇവിടെ ബഹളം ഉണ്ടാക്കിയാൽ അവർ എങ്ങനെ കർത്താവിനറിയും? ഇതൊരു പ്രാർത്ഥനാലയമാണെന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയും. എന്നിട്ട് നിശബ്ദമാവുക. ഇവിടെ എന്തോ മേന്മയുണ്ടെന്നറിഞ്ഞ് അവരും കർത്താവിനെ അറിയണം. ഇവിടെ എന്തോ അപ്പം കിട്ടും, കർത്താവിനെ വിളിച്ചാൽ എന്തോ അപ്പം കിട്ടും എന്ന് അവരും അറിയണം. ഒന്ന് കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് സന്തോഷമുള്ള മുഖത്തോടെ ജീവിക്കാൻ നോക്കണം മക്കളെ. ആരെങ്കിലും നമ്മോട്, അതിന് ഞാൻ പറയാം അതിനെക്കുറിച്ച്, ആരെങ്കിലും നമ്മോട് മക്കളെക്കുറിച്ച് നമ്മുടെ സാമ്പത്തിക മേഖലകളെക്കുറിച്ച് ചോദിച്ചാൽ കർത്താവിൻ്റെ കൃപയാൽ സുഖമായിരിക്കുന്നു എന്ന് പറയണം. കർത്താവെ, അങ്ങയെ മഹത്വപ്പെടുത്താൻ ഞങ്ങൾക്ക് അവസരങ്ങൾ തരണമേ എന്ന് യാചിക്കണം. എല്ലാവർക്കും സുവിശേഷം പ്രഘോഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയുമോ? കഴിയില്ല. എല്ലാവർക്കും സാധിക്കുമോ അത്? എന്നാൽ പറ്റും. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ദൈവം ഓരോരുത്തരെയൊക്കെ തെരഞ്ഞെടുത്തുകൊണ്ട് സുവിശേഷം പറയാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും പ്രാർത്ഥിച്ചും പീഡനമേൽക്കുമ്പോൾ സഹിച്ചും ക്ഷമിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കും, ഇല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം സുവിശേഷം പ്രഘോഷിച്ച് എൻ്റെ പ്രിയനെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. അതെൻ്റെ വിളിയാണ്, പൗലോസ് ശ്ലീഹ പറയും പോലെ. രണ്ട്, അങ്ങ് ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി. അതൊരു വലിയ കാര്യമാണ് മക്കളെ. മദ്യപാനിയായിരിക്കാം, കല കലഹപ്രിയനായിരിക്കാം, നിങ്ങൾക്ക് ഉപകാരമില്ലാത്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ കർത്താവ് നടുവിൽ നിന്നുകൊണ്ട്, ഈശോ നടുവിൽ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹം നടന്നിരിക്കുന്നത്. ഈ ബലി പൂർത്തിയാക്കി തമ്പുരാന്റെ മുമ്പിൽ വന്ന് നിൽക്കണം. കർത്താവ് പറഞ്ഞില്ലേ, പിതാവേ, അങ്ങ് ഏൽപ്പിച്ചവരെ ഞാൻ അനാഥരാക്കിയിട്ടില്ല. ഹല്ലേലൂയ.
അയൽവാസികൾ, മക്കൾ, സാമ്പത്തിക ഞെരുക്കം, രോഗങ്ങൾ, ഇവയൊക്കെ കർത്താവിൻ്റെ കരത്തിൽ നിന്നെന്ന പോലെ നമ്മൾ സ്വീകരിക്കണം. എന്നും കർത്താവിൽ നിന്ന് ലാഭം മാത്രം പ്രതീക്ഷിക്കരുത്. കൃപാസനം അവിടെ എല്ലാവരും പോകുന്നുണ്ട് ഇപ്പോൾ അല്ലേ? ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാവരുത്. ലാഭം ഉണ്ടാവാം അവിടെ, ഒപ്പം കുറച്ചു കഴിയുമ്പോൾ സഹനങ്ങളും വന്നേക്കാം. ക്രിസ്തുവിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ക്രിസ്തുവിനോട് ചെന്ന് ചേരണമെങ്കിൽ സഹനത്തിന്റെ വഴിയിലൂടെ പോവാതെ പറ്റില്ല കുട്ടികളെ. ഹല്ലേലൂയ. കുരിശെടുക്കണം. തിരസ്കരണങ്ങൾ, വേദനകൾ, അതായത് പീലാത്തോസിന്റെ അരമനയുടെ മുൻപിൽ വെച്ച് ചോദ്യം ചെയ്യും പോലെ ചിലപ്പോൾ ചെയ്യാത്ത കുറ്റത്തിന് വിധിക്കപ്പെടാൻ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. യേശുവിനെ പോലെ പിതാവ് എനിക്ക് തന്ന ഈ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? അത് നിങ്ങൾ വിശ്വസിക്കണം. എന്നിട്ട് മൗനം പാലിക്കണം. ഈ തിന്മയിൽ നിന്ന് ദൈവം എനിക്ക് നന്മ ഉളവാക്കിത്തരും എന്ന് വിശ്വസിക്കണം. എന്നെ കേൾക്കുന്ന അനേക മക്കൾക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനല്ലാതെ മറ്റൊരാൾക്ക് എന്നെ തോൽപ്പിക്കാനാവില്ല. കണ്ടോ? എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനല്ലാതെ മറ്റൊരാൾക്ക് എന്നെ തോൽപ്പിക്കാനാവില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കണം. ഹല്ലേലൂയ. എന്നിട്ട് ഇത് വിശ്വസിച്ച് അങ്ങനെ നമ്മൾ പറയണം, കർത്താവേ, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി. അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. മക്കളെയും ഭർത്താവിനെയും മാതാപിതാക്കളെയും ഉപകാരികളെയും ആവുന്ന രീതിയിൽ നന്നായി പരിചരിക്കണം. എങ്കിലേ ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി, ആകയാൽ അങ്ങേ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ദൈവം ഏൽപ്പിച്ച ആ സകല ഇതും ഇപ്പൊ നിസ്സാരത്തിന് ഇപ്പൊ ചേച്ചി ഒരു കാര്യം പറയാം, നിങ്ങൾക്കൊരു നല്ല വീട് തന്നിട്ടുണ്ട്. വീടായിരിക്കില്ല, കൊച്ചു വീടായിരിക്കും ചിലപ്പോഴൊക്കെ. ആ പരിസരം ഏദൻ തോട്ടം പോലെ ദൈവം തന്ന ദാനമാണെന്നോർത്ത് വൃത്തിയാക്കി കൊണ്ടു നടക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. സൂക്ഷിച്ചു കൊള്ളണം. ഹല്ലേലൂയ. ഇനി അന്ന കർത്താവേ നന്ദി. അല്ലാതെ ഈ ലോകം സുഖകരമാക്കാൻ ശ്രമിച്ചിട്ട് സ്വർഗത്തിൽ നീതിയുടെ കിരീടം ലഭിക്കുമെന്ന് വിശ്വസിക്കരുത്. കുരിശെടുക്കണം. ചിലപ്പോൾ പങ്കാളി കുരിശായി മാറിയിട്ടുണ്ടാകാം. പല മക്കളും ചേച്ചിയെ വിളിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കിട്ടിട്ട് സഹിക്കാൻ പറ്റാതെ ആ പുള്ളിക്കാരൻ മറ്റുള്ളവരെ ചാറ്റ് ചെയ്തും അങ്ങനെയൊക്കെ ആയിട്ട് കുട്ടികൾ വിളിച്ച് സങ്കടം കൊണ്ട് പറയുന്നുണ്ട്. എൻ്റെ മക്കളെ, ഇത് ദൈവം ഏൽപ്പിച്ച കുരിശാണ്. അനുദിനം നിന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ കുരിശെടുത്ത എൻ്റെ പിന്നാലെ വാന്ന് കർത്താവ് പറയുന്നത് ഇതാണ് കുരിശനുഭവം. ഹല്ലേലൂയ. ഉടനെ അത് ഉപേക്ഷിച്ച് മറ്റൊരാളെ തേടിയാൽ കൃപ ലഭിക്കും എന്ന് പ്രതീക്ഷിക്കരുത്.
ഇനി നമ്മൾ കുരിശിൻ്റെ വഴിയിൽ എട്ടാം സ്ഥലം കാണുന്നുണ്ട് ഇല്ലേ? ആ എട്ടാം സ്ഥലത്ത് ഇങ്ങനെയാണ് പറയുന്നത്, ഓർസ്ലേം പുത്രിമാര് കർത്താവിനെ കണ്ടപ്പോ അവര് കർത്താവിൻ്റെ അവര് ഓടി വന്നു കർത്താവിൻ്റെ മുൻപിൽ നിന്ന് അവര് കരഞ്ഞു. അവരെന്തിനാ കരഞ്ഞത്? അവര് കരഞ്ഞത്, അയ്യോ പാവം, അതിനങ്ങനെ ഒരു കുരിശ് ചുമക്കേണ്ടി വന്നുല്ലോ, പാവം, ഇത് വിചാരിച്ചിട്ടാണ്. അല്ലാണ്ട് അവരുടെ ആത്മീയത ഉണ്ടായിരുന്നോ? അവര് ഓശാന ഞായറാഴ്ച, അതല്ലെങ്കിൽ കർത്താവ് സുഖപ്പെടുത്തുന്നത്, ആ ഒരു ലാഭം, ആ ഒരു ആഘോഷം, ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണ് ഈ ഓർസ്ലേം നഗരിയിലെ സ്ത്രീകൾ അവിടെ വെയിറ്റ് ചെയ്തത്. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോ ഇനിയും ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കാൻ കിട്ടിക്കൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. അപ്പൊ ഇവര് എന്നും ജൈവിളികളും ആഘോഷങ്ങളും ആയിരിക്കുന്നു ഇവര് പ്രതീക്ഷിച്ചു. അല്ല കുട്ടികളെ, മറ്റൊരു വഴിയുണ്ട്, തിരസ്കരണത്തിന്റെ വഴി, ആ വേദനയുടെ വഴി, ഒറ്റപ്പെടലിന്റെ വഴി. അതിലൂടെ നിങ്ങൾ കടന്നു പോകണം. അല്ലെങ്കിൽ നമ്മൾ ഓർസ്ലേം നഗരിയിലെ സ്ത്രീകളെ പോലെയായി മാറും. ഈ ലോകത്ത് അനേക മക്കള് പോട്ട ആശ്രമമൊക്കെ തുടങ്ങിയപ്പോൾ അവിടെ പോയി ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ളവരുണ്ട് അനേക മക്കളെ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ദേശത്ത് കുറേ മക്കൾ അവിടെ പോയിട്ടുള്ളവരാണ്. കുറേ അവിടെ പോയി ഏകദിന കൺവെൻഷൻ കൂടുകയും അവിടെ പിന്നെ കൗൺസിലിങ്ങിന് പങ്കെടുക്കുകയും എന്നിട്ട് യേശുവേ എന്ന് വിളിക്കുകയൊക്കെ ചെയ്യുന്ന അനേകര്. ഇന്നും കുറേ മക്കൾ ജെറുസലേം ധ്യാന കേന്ദ്രം തൃശ്ശൂർ ജില്ലക്കാർക്കറിയാത് പോകുന്നവരുണ്ട്. ഈ ലാഭം കിട്ടാൻ വേണ്ടി പോകുന്നവരാണ്. കുരിശ് വന്നു കഴിയുമ്പോൾ ഞാൻ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എന്താ കിട്ടിയത്, ഉടനെ പുറകോട്ടേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ദേശത്തുള്ള അനേക മക്കൾ അങ്ങനെ പോയവര് പലരും തിരിച്ചുപോയി. പിന്നെ കർത്താവിൻ്റെ ശത്രുക്കളായി മാറിയിട്ട് എത്രത്തോളം വിഗ്രഹാരാധകരാകാൻ പറ്റുമോ അത്രത്തോളം വിഗ്രഹാരാധകരായി മാറി ജീവിക്കുന്നവരെ എനിക്കറിയാം ഞങ്ങളുടെ ചുറ്റുവട്ടത്ത്. അപ്പൊ ഞങ്ങളെ കാണുമ്പോൾ, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ച് എൻ്റെ ഈ കൈ അനക്കാൻ പറ്റാതെയൊക്കെ നിൽക്കണ കാണുമ്പോൾ ഒരു പുച്ഛമാണ് അവരുടെ മനസ്സിൽ. അവർക്കറിയില്ലല്ലോ ഈ കുരിശിൻ്റെ വഴി, ഈ സഹനത്തിൻ്റെ വഴി അവർക്കറിയില്ലല്ലോ. ഒരു പുച്ഛച്ചിരി. അതുകൊണ്ട് മാക്സിമം ഗേറ്റിൻ്റെ അവിടം വരെ പോകും നിന്നിട്ട് പോലും ഒരാളും എന്നെ കാണരുത് എന്നാണ് എൻ്റെ മനസ്സിൽ. എൻ്റെ ഈ വേദനയും എൻ്റെ ഈ സഹനങ്ങളും ആരും അറിയണ്ട. അപ്പോൾ ഇങ്ങനെ ഒരു സഹനവും വേദനയും ഉണ്ട് എന്നറിഞ്ഞാൽ യേശുവിനെ സ്വന്തമാക്കാൻ, ഈ നിത്യജീവൻ സ്വന്തമാക്കാൻ പലരും മടിക്കുകയാണ്. ഇതിന് ഇതിൻ്റെ എന്താ പറയുക, ഒരു കോടി വിലയുള്ളതാണിതെന്ന്. ഒരു കോടിയൊന്നും അല്ല മക്കളെ, ആ വില നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവം ഞങ്ങളെ നടത്തുന്ന വഴികൾ എന്ത് നമ്മൾ ആഗ്രഹിക്കുന്നോ അത് മുഴുവൻ നമുക്ക് ലഭിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്.
ഇന്നെൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും രണ്ടുപേർക്കും നല്ല സഹനമുണ്ട്. അവരുടെ എഡ്യൂക്കേഷൻ എടുത്ത ജോലി കിട്ടാതെ അവർ വേദനിക്കുക. എന്നെ കേൾക്കുന്ന മക്കള്, നിങ്ങൾ ജപമാല ചൊല്ലുമ്പോഴും കുരിശിൻ്റെ വഴി ചൊല്ലുമ്പോഴും എൻ്റെ കുട്ടികൾക്ക് അവർക്ക് വിദ്യാഭ്യാസത്തിനെടുത്ത് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചോളാം മക്കളെ. അത് കിട്ടാത്തത് കൊണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു വേദനയും സഹനങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അവരും അവരുടെ കുരിശിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കട്ടെ. ഞാൻ ഇന്ന് പറയും പോലെ ഞാൻ എപ്പോഴും പറയും, കർത്താവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി എൻ്റെ ഓട്ടം പൂർത്തിയാക്കി. ഞാൻ എപ്പോഴും അങ്ങ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇപ്പം ഇത്ര വയസ്സായി, ഇനി എത്ര കാലം ഇതുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കിനി ഒരു മാമോദീസ മുങ്ങാനുണ്ടെന്ന് കർത്താവ് പറഞ്ഞതുപോലെ ഞാൻ അതിനെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ ഈ ടോക്കുകളിലേക്ക് ഇങ്ങനെ കുരിശിൻ്റെ വഴിയിലൂടെ വരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ കുരിശെടുക്കാനുള്ള കൃപ എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓർസ്ലീം നഗരിയിലെ സ്ത്രീകളെ പോലെ സഹനം വരുമ്പോൾ അയ്യോ എന്തായാലും ഇവനിങ്ങനെ വന്നത് എന്ന് ചിന്തിക്കാതെ അവൻ മറ്റൊരു ക്രിസ്തു ആയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള കൃപ എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.